ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഫോൺ പരിശോധിക്കാൻ ഇഡി ആപ്പിൾ കമ്പനിയെ സമീപിക്കുന്നത് തന്ത്രപരമായ നീക്കമെന്ന വിലയിരുത്തൽ സജീവം. ഫോണിന്റെ പാസ്വേഡ് കെജ്രിവാൾ നൽകുന്നില്ലെന്നും അതുകൊണ്ടാണ് കമ്പനിയെ സമീപിച്ചതെന്നും ഇഡി അധികൃതർ പറഞ്ഞു. കെജ്രിവാളിന് ജാമ്യം കിട്ടില്ലെന്ന് ഉറപ്പിക്കാൻ ഈ നിസ്സഹകരണവും ഇഡി ചർച്ചയാക്കും. അതിനിടെ ഫോണിലെ രഹസ്യം ചോർത്താനാണ് ഇഡിയുടെ ശ്രമമെന്ന് ആം ആദ്മി ആരോപിക്കുന്നു. ഇന്ത്യാ സഖ്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് വേണ്ടിയാണ് ഇതെന്നും അവർ പറയുന്നു. ഐഫോൺ ആയിരുന്നു കെജ്രിവാൾ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഡേറ്റ വീണ്ടെടുക്കലിന് ഇഡിക്ക് സ്വന്തമായി കഴിയില്ലെന്നാണ് സൂചന. കെജ്രിവാളിനെതിരായി ഇലക്ട്രോണിക്സ് തെളിവുകൾ ഒന്നും കണ്ടെത്താൻ ഇഡിക്ക് സാധിച്ചിട്ടില്ലെന്നാണ് വിവരം. അറസ്റ്റിലായ മുഖ്യമന്ത്രി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തെന്നും പാസ്വേഡ് കൈമാറിയില്ലെന്നും ഇഡി ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം തന്റെ കയ്യിലെ ഫോൺ കഴിഞ്ഞ ഒരു വർഷമായി മാത്രം ഉപയോഗിക്കുന്നതാണെന്നും ഡൽഹി മദ്യനയ അഴിമതി നടന്നുവെന്നാരോപിക്കുന്ന കാലയളവിൽ ഉപയോഗിച്ചിരുന്നത് മറ്റൊരു ഫോൺ ആയിരുന്നുവെന്നും കെജ്രിവാൾ ഇഡിയെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫോണിലെ വിവരങ്ങൾ കേസ് അന്വേഷണത്തിന് ഗുണകരമാകില്ലെന്നാണ് കെജ്രിവാളിന്റെ അഭിപ്രായം. എന്നാൽ ഇത് ഇഡി മുഖവിലക്കെടുക്കുന്നില്ല. ഫോൺ പരിശോധിക്കുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്താനാണെന്ന് എഎപി ആരോപിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ ഡേറ്റയും ചാറ്റുകളും ആക്സസ് ചെയ്യുന്നതിലൂടെ എഎപിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും സഖ്യവും സംബന്ധിച്ച വിശദാംശങ്ങൾ ഇഡിക്ക് ലഭിക്കുമെന്നാണ് ആക്ഷേപം. ഇതിനു വേണ്ടിയാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്ന് വരുത്തി തീർക്കാനാണ് ആം ആദ്മി ശ്രമം. ദിവസവും 5 മണിക്കൂറോളമാണ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യലിൽ കെജ്രിവാൾ സഹകരിക്കുന്നില്ലെന്നാണ് ഇഡി പറയുന്നത്. ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal, ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, ബിആർഎസ് നേതാവ് കെ കവിത തുടങ്ങിയവർ നടത്തിയ ഗൂഢാലോചനയാണ് ഡൽഹി മദ്യനയ അഴിമതിയെന്നാണ് ഇഡിയുടെ ആരോപണം. വ്യവസായികളായ ശരത് റെഡ്ഡി, മഗുന്ത ശ്രീനിവാസലു റെഡ്ഡി, കെ കവിത എന്നിവരടങ്ങുന്ന സൗത്ത് ഗ്രൂപ്പിന് 2021-22 പുതിയ മദ്യനയം അനുസരിച്ച് ആകെയുള്ള 32 സോണുകളിൽ 9 എണ്ണം ലഭിച്ചു. മൊത്ത കച്ചവടക്കാർക്ക് 12% മാർജിനും ചെറുകിടക്കാർക്ക് 185% ലാഭവും ലഭിക്കുന്ന തരത്തിലായിരുന്നു പുതിയ നയം. ഈ 12%-ൽ നിന്ന് 6% മൊത്ത കച്ചവടക്കാരിൽ നിന്ന് തിരികെ എഎപി നേതാക്കൾക്ക് ലഭിക്കുന്ന തരത്തിലായിരുന്നു സംവിധാനമെന്നാണ് ഇഡിയുടെ ആരോപണം. ഇത്തരത്തിൽ 100 കോടി രൂപ എഎപിക്ക് ലഭിച്ചുവെന്നാണ് ഇഡി പറയുന്നത്. ഇന്ത്യാ സഖ്യത്തിന്റെ ശക്തി പ്രകടമായി ഞായറാഴ്ച ഡൽഹി രാംലീല മൈതാനത്ത് മഹാറാലി നടക്കും. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും ജാർഖണ്ഡ് മുൻ മുഖ്യൻ ഹേമന്ത് സോറന്റെയും അറസ്റ്റിനെയും കോൺഗ്രസിനും സിപിഐക്കുമുള്ള ആദായ നികുതി വകുപ്പ് നോട്ടീസുകളെയും എതിർത്തുള്ള റാലിയാണ് നടക്കുന്നത്.
മഹാസഖ്യത്തിന്റെ ശക്തി പ്രകടനമായി ഇത് മാറും. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന സന്ദേശം നൽകലാണ് റാലിയുടെ ലക്ഷ്യം. സഖ്യത്തിലെ 28 പാർട്ടികളുടെയും പ്രതിനിധികളെത്തും. ബംഗാളിലെ സീറ്റ് വിഭജനത്തെ ചൊല്ലി ഉടക്കി നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസും പങ്കെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ പ്രസക്തിയുള്ള റാലിയാണിത്. കോൺഗ്രസും സിപിഎമ്മും വേദി പങ്കിടുമെന്നത് കേരളത്തിലെ രാഷ്ട്രീയത്തിലും ചർച്ചയാകും.